നമസ്തേ. നമ്മളിന്ന് മിഥുന മാസത്തിലെ ഫലങ്ങളാണ്. അശ്വതി മുതൽ തൃക്കേട്ട വരെയുള്ള നക്ഷത്രക്കാരുടെ കാര്യമൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ധനുക്കൂർ മുതൽ മീനക്കൂർ വരെയുള്ള ആളുടെ കാര്യം, അതായത് മൂലം നക്ഷത്രം മുതൽ രേവതി നക്ഷത്രക്കാരുടെ വരെ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ. അപ്പോൾ ആദ്യം മിഥുനമാസത്തിലെ ഫലങ്ങൾ ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ള സമയമാണ് മിഥുനമാസം. ആദ്യം ധനുക്കൂറുടെ കാര്യം. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറ്. അവർക്ക് ഈ മിഥുനമാസത്തിൽ തൊഴിൽ രംഗത്ത് പലവിധത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. ധനപരമായ കാര്യങ്ങൾ അനുകൂലമായിരിക്കില്ല. പല കാര്യങ്ങളും തടസ്സങ്ങൾ വരും. ബന്ധുമിത്രാദികളൊക്കെ ആയിട്ട് കലഹങ്ങൾ ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമായതിനാൽ ശ്രദ്ധിക്കുക. മക്കൾ മൂലം ചില പ്രയാസങ്ങൾ ധനുക്കൂറുകാർക്കുണ്ടാകും. വീട് പണിയൊക്കെ തുടങ്ങിയവർക്ക് അതിൽ ചില തടസ്സങ്ങൾ വരാനുള്ള ഒരു മാസമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമല്ല. കുടുംബജീവിതത്തിലെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. ആരോഗ്യകാര്യത്തിലും അത്ര അനുകൂലമായിരിക്കില്ല. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും. ഇനി അടുത്ത മകരക്കൂറുകാരുടെ മിഥുനമാസത്തിലെ ഫലങ്ങൾ, അതായത് ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ള സമയം. ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതി ഭാഗമാണ് മകരക്കൂറ്. അവർക്ക് ഈ മിഥുനമാസത്തിൽ പുതിയ വിദ്യകൾ പഠിക്കാനുള്ളൊരു അവസരങ്ങൾ ലഭിക്കും. കഠിന അധ്വാനത്തിലൂടെ തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാസമാണ്. ധനപരമായിട്ടും ചില നേട്ടങ്ങൾ ഉണ്ടാക്കാം. പൊതുവെ ഒരു ദൈവാധീനമുള്ള ഒരു സമയമൊക്കെയാണിപ്പോൾ. ആരോഗ്യകാര്യത്തിലാണെങ്കിലും പൊതുവെ അനുകൂലമായിരിക്കും. ഭക്ഷണ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പുറത്തു നിന്നൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്, അത് ശ്രദ്ധിക്കുക. മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരങ്ങൾ, അഭിനന്ദനങ്ങൾ ഒക്കെ ലഭിക്കാവുന്ന ഒരു സമയം. സർക്കാർ കാര്യങ്ങളിലാണെങ്കിലും അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകാം. കാർഷിക മേഖലകളിലെ ചില പ്രതിസന്ധികൾ കർഷകർക്ക് നേരിടേണ്ടി വരും. സന്താനങ്ങൾ അനുകൂലമായിരിക്കും. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അടുത്ത കുംഭക്കൂറുകാരുടെ മിഥുനമാസത്തിലെ ഫലങ്ങൾ. അവിട്ടത്തിൻ്റെ അവസാന പകുതി ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭക്കൂറ്. അവർക്ക് ഈ മിഥുനമാസത്തിലെ, അതായത് ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ള സമയത്ത് തൊഴിൽ രംഗത്ത് ചില നേട്ടങ്ങൾ ഉണ്ടാക്കാം. എങ്കിലും ചില തടസ്സങ്ങളെയും അതിജീവിക്കേണ്ടി വരും. എന്ത് കാര്യത്തിനും ചെറിയ രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടായിട്ടേ ആ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. കാര്യങ്ങളിലൊക്കെ ഒരു ഉറച്ച തീരുമാനങ്ങൾ ഉണ്ടാകും.
കുടുംബ സ്വസ്ഥത കുറയും. കുടുംബത്തിലെ കുടുംബാംഗങ്ങളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നത് മൂലം മനസ്വസ്ഥത കുറയുന്ന ഒരു മാസമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. മാതാപിതാക്കൾ അനുകൂലമായിരിക്കും, വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ബന്ധുജനങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവയിൽ നിന്നും ചില തിക്ത അനുഭവങ്ങൾ ഉണ്ടാകും. അത് പ്രതീക്ഷിച്ച് മുന്നോട്ട് പോവുക. നിർമ്മാണ കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടും. ഇനി അടുത്തത് മീനക്കൂറുകാരുടെ മിഥുനമാസത്തിലെ ഫലങ്ങൾ. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതിയാണ് മീനക്കൂറ്. അവർക്ക് ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ള ഈ മിഥുനമാസത്തിൽ തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു മാസം. സാമ്പത്തിക കാര്യങ്ങൾ ചിലവ് കൂടുന്ന സമയം. കുടുംബത്തിലെ പൊതുവെ ഒരു സ്വസ്ഥത കുറയുന്ന സമയമാണ്. വാക്കുകൾ വളരെയധികം ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. സ്വയം നിയന്ത്രണം എല്ലാ കാര്യത്തിലും ആവശ്യമുണ്ട്, വാക്കിലാണെങ്കിലും പ്രവൃത്തിയിലാണെങ്കിലും ഒക്കെ. ജീവിത പങ്കാളിയായിട്ട് കലഹങ്ങൾ അകന്ന് കഴിയുക ഒക്കെ ഈ മാസത്തിലുണ്ടാവും. അത് വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. മക്കളൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, മാതാപിതാക്കളൊക്കെ ആയിട്ട് കലഹങ്ങൾ, ഇതൊക്കെ ഉണ്ടാകാവുന്ന ഒരു മാസമാണ്. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. സുഹൃത്തുക്കൾ മൂലം അപമാനം കേൾക്കാൻ അല്ലെങ്കിൽ അനുഭവിക്കാൻ യോഗമുള്ള സമയമായതിനാൽ അതും ശ്രദ്ധിക്കുക. പിന്നെ ബന്ധുമിത്രാദികളൊക്കെ ആയിട്ട് ഇടപഴകുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. വിദ്യാർത്ഥികളാണെങ്കിൽ സുഹൃത്തുക്കളെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പൂർണ്ണമായിട്ടും അവരിൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കാതിരിക്കുക. അപ്പോൾ ഇതൊരിക്കലും ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള ഫലമല്ല എന്ന് ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ചാരവശാലുള്ള വേദാദി ദോഷങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ചാരഫലമാണ്. അതറിഞ്ഞ് കേൾക്കുക. താല്പര്യമുള്ളവർ, ഈ ദോഷമുള്ള സമയമൊക്കെ പറയുന്നവർ അതനുസരിച്ച് ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. നാമജപാദികളിൽ കൂടുതൽ സമയം ചിലവഴിക്കുക. കാരണം കലിയുഗമാണ്. സ്വയം ചെയ്യുന്ന നാമജപത്തിനല്ലാതെ ഗുണമുണ്ടാവില്ല എന്നല്ല, സ്വയം ചെയ്യുന്ന നാമജപത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അത് ചെയ്യുക. എന്നിട്ട് വേണം പൂജയും ഹോമമൊക്കെ ചെയ്യാൻ. സ്വയം ചെയ്യേണ്ടത് ചെയ്യാതെ പൂജയും ഹോമമൊക്കെ ചെയ്യാൻ ഏൽപ്പിച്ച ഒരു ഫലം ഉണ്ടാവില്ല, ഗുണം കുറവായിരിക്കും. അപ്പോൾ സ്വയം നാമം ജപിക്കുക, ദോഷമുള്ള സമയത്ത് അതനുസരിച്ച് മുന്നോട്ട് പോവുക, വാക്കുകളും പ്രവൃത്തിയൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. അപ്പോൾ എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.